വില വർദ്ധനവിനെതിരെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ മല്ലപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president E D Thomas കുട്ടി ഉദ്ഘാടനം ചെയ്തു. വില വർദ്ധനവിനെതിരെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ മല്ലപ്പള്ളി unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ധർണയുടെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് തോമസ് കുട്ടി ഇ ഡി നിർവഹിച്ചു.
വ്യാപാര മേഖല ഏറെ പ്രതിസന്ധിയിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതിലും വലിയ പ്രതിസന്ധിയിലാണ് ഹോട്ടൽ രംഗം എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അവശ്യ സാധനങ്ങളുടെ വലിയ വില വർധനവ് കൊണ്ട് യാതൊരു വിധത്തിലും നിലവിലത്തെ റേറ്റ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷേ ഇന്നത്തെ സ്ഥിതിക്ക് ഒരു വില വർധനവ് എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നമുക്കെല്ലാം അറിയില്ല, ഈ നാട്ടിലെ തൊഴിലില്ലാത്ത അവസ്ഥ, മറ്റ് തൊഴിൽ മേഖലയിലെ അസ്വസ്ഥതകളൊക്കെ കൂടെ ഞങ്ങൾക്കൊരു വില വർധനവിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സമര പരിപാടിയിലേക്ക് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ, അതുപോലെ തന്നെ ബേക്കറികൾ, അവരുടെ ഉടമസ്ഥരൊക്കെ ഇങ്ങനെ കടന്നു വന്നിരിക്കുന്നത്. ആ അവശ്യ സാധനങ്ങൾ വില പിടിച്ചു നിർത്തുക എന്നുള്ളത് സർക്കാരിന്റെ കടമയാണ്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു അവശ്യ സാധന വില വർധനവ്, അതോടൊപ്പം തന്നെ ഗ്യാസിന്റെ വില വർധനവ്, കറണ്ട് ചാർജ്, വെള്ളക്കരം, അതോടൊപ്പം തന്നെ ശമ്പളം, അതുപോലെ തന്നെ ഇന്ന് നേരിടുന്ന വ്യാപാര സ്ഥാപനങ്ങൾ നേരിടുന്ന ലൈസൻസുകൾ, വാടകകൾ. ലൈസൻസുകൾ അറിയാലോ, ഓരോ ഹോട്ടലിൽ നിൽക്കുന്ന ആളുടെ ആരോഗ്യനില പൂർണ്ണമായി ഉറപ്പുവരുത്തേണ്ട ചുമതലയും ഹോട്ടൽ ഉടമകൾക്കാണ്. അവന് ഒരു അസുഖം ഉണ്ടാകാൻ പാടില്ല. അവൻ എന്തെല്ലാം കുത്തിവയ്പ്പുകൾ എടുക്കണമോ അതെല്ലാം എടുക്കേണ്ട ചുമതല, അവന്റെ ആരോഗ്യം പൂർണ്ണമായി സംരക്ഷിക്കേണ്ട ചുമതല ഹോട്ടൽ ഉടമയാണ്. അതെല്ലാം കൃത്യം പാലിച്ചുകൊണ്ട് ആൾക്കാർക്ക് നല്ല ഭക്ഷ്യസുരക്ഷ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഭക്ഷണം കൊടുക്കേണ്ട വ്യാപാരികൾ, അത് പൂർണ്ണമായി കൊടുക്കേണ്ടവര് യാതൊരു മാനദണ്ഡവുമില്ലാതെ ഇന്ന് വഴിയോരങ്ങളിലേക്ക് ഈ കച്ചവടം നടക്കുമ്പോൾ അവിടെ ഒരു പരിശോധനകളില്ല, അവിടെ ആർക്കും വാക്സിൻ എടുക്കണ്ട, അവിടുത്തെ വെള്ളം പരിശോധിക്കണ്ട, അവിടെ കറണ്ട് ചാർജിന്റെ പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പരിശോധിക്കുമ്പോൾ അവിടെ പ്രവർത്തിക്കുമ്പോൾ ഒരു പക്ഷേ ഞങ്ങളെക്കാളും ഒരു രൂപ അമ്പത് പൈസയൊക്കെ കുറച്ച് നിങ്ങൾക്ക് സാധനം കിട്ടിയേക്കാം. പക്ഷെ ഞങ്ങള് ഈ പ്രസ്ഥാനങ്ങൾ ഓടുമ്പോ ഈ തൊഴിൽ മേഖല, ഞങ്ങളുടെ ഈ വ്യാപാര സ്ഥാപനത്തിൽ എത്ര കുടുംബങ്ങൾ ഇതുകൊണ്ട് കഴിയുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് കരുതണം.
യൂണിറ്റ് പ്രസിഡന്റ് മാമൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സന്തോഷ് മാത്യു, രാജേഷ് ജി നായർ, രാജു കളപ്പുര, ലാലനം ജോർജ്, ബിജു എന്നിവർ പ്രസംഗിച്ചു.